എല്ലാവർക്കും നമസ്കാരം. മുത്തശ്ശിക്കഥയിലേക്ക് സ്വാഗതം. ഇന്ന് പറയി പെറ്റ പന്തിരുകുലത്തിനെ പറ്റി പറയാം എന്ന് വിചാരിക്കുന്നു. വരരുചിയെ പറ്റി കേട്ടിട്ടില്ലാത്ത ആരുമില്ലല്ലോ അല്ലേ? വിക്രമാദിത്യ രാജ മഹാരാജാവിൻ്റെ സേവകനായിട്ടാണ് വരരുചി ഉണ്ടായിരുന്നത്. വരരുചി സകല ശാസ്ത്ര എല്ലാ ശാസ്ത്രങ്ങളെ പറ്റിയും അതുപോലെ പുരാണങ്ങളെ പറ്റിയും ഒക്കെ നല്ല അറിവും പാണ്ഡിത്യവും ഒക്കെ ഉണ്ടായിരുന്ന ഒരാളാണ്. ഒരു ദിവസം വിക്രമാദിത്യ രാജാവ് ചോദിച്ചു, രാമായണത്തിലെ പ്രധാനമായ വാക്യം ഏതാണ് എന്ന് ഈ വരരുചിയോട് ചോദിച്ചു. അപ്പം അദ്ദേഹത്തിന് അതറിയില്ലായിരുന്നു, പെട്ടെന്ന് പറയാൻ കിട്ടിയില്ല. എന്നാൽ അപ്പോൾ അറിയില്ല എന്ന് പറഞ്ഞു. എന്നാൽ എവിടെയെങ്കിലും പോയിട്ട് ആരോടെങ്കിലും ചോദിച്ച് മനസ്സിലാക്കിയിട്ട് നാൽപ്പത്തൊന്ന് ദിവസത്തിൻ്റെ ഉള്ളിൽ എനി എന്നോട് വന്ന് ഇതിൻ്റെ ഉത്തരം പറയണം. അങ്ങനെ അല്ല എന്ന് വെച്ചാൽ അതിൻ്റെ ഉത്തരം കിട്ടാതെ ഇങ്ങോട്ട് വരണ്ട, പിന്നെ നിങ്ങളെ എനിക്ക് കാണുകയും വേണ്ട എന്ന് പറഞ്ഞ് രാജാവിൻ്റെ കൽപ്പന ഉണ്ടായി. വരരുചി എവിടെയെങ്കിലും പോയിട്ട് ഇത് അറിഞ്ഞിട്ട് വരണം, അല്ലെങ്കിൽ പിന്നെ അങ്ങോട്ട് ചെല്ലണ്ട. നാൽപ്പത്തൊന്ന് ദിവസവും കൊടുത്തു. അദ്ദേഹം ആകെ ഒരു വിഷണ്ണനായി അങ്ങനെ പോയി. കൊട്ടാരത്തിൽ നിന്ന് പോയി, നാട്ടിൽ നിന്ന് പോയി. അങ്ങനെ അന്വേഷിച്ച് നടന്നു. ഒരുപാട് യോഗ്യന്മാരായിട്ടുള്ള ആളുകളോടൊക്കെ ചോദിച്ചു, ഏതാ രാമായണത്തിലെ പ്രധാന വാക്യം എന്ന് ചോദിച്ചു. എല്ലാവർക്കും ആർക്കും ഇല്ല മറുപടി. രാമായണത്തിലിപ്പോൾ എല്ലാം പ്രധാന പ്രാധാന്യമുള്ളതല്ലേ, അതിന് ഇന്ന വാക്യം എന്നുണ്ടോ എന്നാണ് എല്ലാവരും മറുപടി ചോദിച്ചത്. അദ്ദേഹത്തിനാകെ സങ്കടമായി. അങ്ങനെ നടന്ന് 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 നാൽപ്പത് ദിവസവും കഴിഞ്ഞു. ആർക്കും ഒരു മറുപടി പറയാനില്ല, പറഞ്ഞു കൊടുക്കാൻ ആർക്കും അറിയില്ല. എല്ലാവരും വലിയ യോഗ്യന്മാരായിട്ട് ഉള്ള ആൾക്കാരാണെന്ന് പറയുന്നവർക്കും ഇതിൻ്റെ ഒരു ഉത്തരം അറിയില്ല. എന്തായാലും നാൽപ്പതാം ദിവസവും ആയി. നാൽപ്പതാം ദിവസവും ഉത്തരം കിട്ടിയില്ല. ഭയങ്കര സങ്കടമായി, സഹിക്കാൻ വയ്യാണ്ടായി സങ്കടം. അങ്ങനെ ഇപ്പോൾ ഈ ഉത്തരവും കൊണ്ടല്ലാതെ രാജാവിൻ്റെ അടുക്കലേക്ക് പോകാൻ പറ്റില്ല. എന്നാലും എന്നാലോ അതുമല്ല, സർവജ്ഞനാണ് എന്നാണ് എല്ലാവരുടെയും ഒരു എല്ലാവർക്കും അറിയാം, നല്ല എല്ലാ വിവര എല്ലാ തരത്തിലുള്ള വിവരവുമുള്ള ആളാണ്, അറിവും ഉള്ള ആളാണ് വരരുചി. ഏത് കാര്യത്തിനെ പറ്റി ചോദിച്ചാലും മറുപടി പറയുന്ന ആളാണ്. പക്ഷേ ഇത് അറിയില്ല എന്ന് പറയാനും പറഞ്ഞിട്ട് അറിയില്ല എന്ന് പറഞ്ഞ് അങ്ങോട്ട് ചെല്ലാനും നാണക്കേടും ഉണ്ടല്ലോ, അപമാനം സഹിക്കാൻ പറ്റില്ല. അങ്ങനെ അപമാനം സ ആ എല്ലാം അറിയുന്ന ആളാണെന്ന് പറഞ്ഞിട്ട് ഇതറിയില്ല എന്ന് എല്ലാവരും പറയില്ലേ. അപ്പോൾ അങ്ങനെ അപമാനം സഹിച്ചുകൊണ്ട് നാട്ടിലേക്ക് പോകുന്നതിനേക്കാളും ഭേദം പോവാണ്ടിരിക്കുകയാണ് എന്നൊക്കെ വിചാരിച്ച് അങ്ങനെ നടന്നു. ആ ഭക്ഷണം കഴിക്കാൻ പോലും തോന്നാണ്ടായി. പകൽ മുഴുവനും അലഞ്ഞു നടക്കും. അങ്ങനെ രാത്രി എവിടെയെങ്കിലും പോയി കിടക്കും. ആകെ വ്യസനായി. അപ്പം നാൽപ്പതാം ദിവസം രാത്രിയായപ്പോൾ ഒരു ഒരു കാ കാട് പ്രദേശം, കാടായിട്ടുള്ളൊരു പ്രദേശത്തെത്തി. പണ്ടത്തെ കാലമല്ലേ, ഒരുപാട് കാലം മുമ്പത്തെ കാ പ്ര സംഭവമല്ലേ. അപ്പോൾ അങ്ങനെ നല്ല നല്ല കാടുകളൊക്കെ ഉണ്ടായിരുന്നിരിക്കും, ഇന്നത്തെ പോലെയല്ലല്ലോ. അപ്പോൾ അങ്ങനെ ഇരുട്ടായി തുടങ്ങിയപ്പോൾ ഒരാലിൻ്റെ ചുവട്ടിൽ പോയി കിടന്നു. അപ്പോൾ കാടല്ലേ, അതുപോലെ സുരക്ഷിതമായൊരു സ്ഥലമൊന്നുമല്ലല്ലോ കാട്, ആലിഞ്ചോട് ഒക്കെ ആകുമ്പോൾ വനദേവതമാരെ എന്നെ രക്ഷിച്ചോളണേ എന്ന് പറഞ്ഞ് പ്രാർത്ഥിച്ച് കിടന്നു. വനദേവതമാർ എന്നെ രക്ഷിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ച് കിടന്നു. കിടന്നുറങ്ങാൻ ഉറങ്ങി. വെച്ചാൽ പകൽ നട മുഴുവൻ നടന്ന അലഞ്ഞ് നടന്നത് കാരണം കിടന്ന ഉടനെ ഉറങ്ങിപ്പോയി. അങ്ങനെ കുറേ കഴിഞ്ഞപ്പോൾ, കുറേ കിടന്ന ഉടനെ ഉറങ്ങിയത് കാരണം ഒരു പാതിരായൊക്കെ കഴിഞ്ഞ് വെളുക്കാ ഒരു പാതിരാ കഴിഞ്ഞ നേരത്ത് ഉണർന്നു. ഉണർന്നങ്ങനെ മയങ്ങി ഇങ്ങനെ കിടക്കുകയാണ്. അപ്പോൾ ഈ വനദേവതമാർ വേറെ ചെ ഒരു സ്ഥലത്തുനിന്ന് ഈ ആലിൻ്റെ മുകളിലുള്ള വനദേവ വനദേവതമാർ താമസിക്കുന്നുണ്ട് വൃക്ഷങ്ങളിൽ എന്നാണ് സങ്കല്പം, ഈ കാടുകളിൽ ഒക്കെ. അപ്പോൾ ഈ ആലിൻ്റെ മുകളിലുള്ള വേറൊരു വന ദേശത്തെ വനദേവതമാർ ഈ ആലിൻ്റെ മുകളിലുള്ള വനദേവതമാരോട് ചോദിച്ചു, നിങ്ങൾ വരുന്നില്ലേ, ഇപ്പോൾ അടുത്ത ഒരു സ്ഥലത്തൊരു പ്രസവം നടക്കാൻ പോവുകയാണ്, നിങ്ങൾ വരുന്നില്ലേ എന്ന് ചോദിച്ചു. അപ്പോൾ ഈ ആലിൻ്റെ മുകളിലുള്ള വനദേവതമാർ പറഞ്ഞു, ഞങ്ങൾക്കിപ്പോൾ വരാൻ നിവൃത്തിയില്ല, ഇവിടെ ഒരു വിശിഷ്ടനായിട്ടൊരു ബ്രാഹ്മണൻ ഇവിടെ ഇതിൻ്റെ ചോട്ടിൽ വന്ന് കിടന്ന് ഉറങ്ങുന്നുണ്ട്. അദ്ദേഹം ഞങ്ങളോട് പ്രാർത്ഥിച്ചിട്ടാണ് കിടന്നുറങ്ങിയത്, രക്ഷിക്കണേ എന്ന് പ്രാർത്ഥിച്ചിട്ടാണ് കിടന്നുറങ്ങിയത്. അതുകൊണ്ട് അത് നമുക്ക് കേൾക്കണ്ടേ, അതുകൊണ്ട് ഞങ്ങൾക്കിപ്പോൾ വരാൻ പറ്റില്ല, നിങ്ങളെന്തായാലും പോയിട്ട് വിവരം പോണ വഴിക്ക് തിരിച്ചു പോണ വഴിക്ക് വിവരം പറയണേ എന്ന് ഈ വന്ന ദേവ വനദേവതമാരോട് പറഞ്ഞു.
അപ്പോൾ അങ്ങനെ പറഞ്ഞപ്പോൾ ആ ആദ്യം വന്ന വനദേവതമാർ അവർ പോണ സ്ഥലത്തേക്ക് പോയി. ആ അങ്ങനെ രാത്രിയുടെ അവസാനത്തെ യാമത്തിൽ വരരുചി ഉണർന്നു ഉണർന്ന് കിടക്കുകയായിരുന്നു. എന്നാലും ഈ ഉത്തരം കിട്ടിയില്ലല്ലോ, ഇനിയിപ്പം നാൽപ്പത്തൊന്നാം ദിവസവും ആയി, എന്താ ചെയ്യുക എന്നൊക്കെ ആകെ വിഷമിച്ച് അങ്ങനെ ഉണർന്ന് കിടക്കുകയാണ്. അപ്പോൾ ഈ മുമ്പേ പോയ ഈ വനദേവതമാർ തിരിച്ചു വന്നു ഈ ആലിന്മേലേക്ക്. അപ്പോൾ അവർ തമ്മിൽ സംസാരിക്കുന്നതൊക്കെ ഇദ്ദേഹത്തിന് മനസ്സിലായി. അപ്പോൾ ഈ ആലിന്മേലെ ഉണ്ടായിരുന്ന ദേവതമാർ ചോദിച്ചു, എവിടെ പ്രസവം എവിടെയായിരുന്നു എന്ന് ചോദിച്ചു, എന്ത് കുട്ടിയാ എന്നൊക്കെ ചോദിച്ചു. സാധാരണ നമ്മൾ സംസാരിക്കുന്നത് പോലെ എവിടെ പ്രസവം ഉണ്ടായത്, എന്താ കുട്ടി എന്നൊക്കെ ചോദിച്ചു. അപ്പോൾ ആ പോയ തിരിച്ചു വന്ന ദേവതമാർ പറഞ്ഞു, അതൊരു പറയൻ്റെ ഗൃഹത്തിലായിരുന്നു പ്രസവം, കുട്ടി പെൺകുട്ടിയാണ് എന്ന് പറഞ്ഞു. അപ്പോൾ ഈ ഈ ആലിന്മേലുള്ള ദേവതമാർ ചോദിച്ചു, അവൾ ഇങ്ങനെ വലുതായി ഒരു കല്യാണപ്രായമൊക്കെ ആവുമ്പോൾ ആരായിരിക്കും ഇപ്പോൾ അവളെ കല്യാണം കഴിക്കുക എന്ന് ചോദിച്ചു. അപ്പോൾ ആ വന്ന വനദേവതമാർ പറഞ്ഞു, അതിപ്പോൾ ഈ ഇതാ ഇതിൻ്റെ ഈ ആലിൻ്റെ ചോട്ടിൽ കിടക്കണില്ലേ മാം വിദ്ധി എന്നറിഞ്ഞ അറിയാത്ത ഒരു വരരുചി, ഈ വരരുചിയാണ് അവളെ കല്യാണം കഴിക്കുക എന്ന് പറഞ്ഞു. മാം വിദ്ധി എന്ന് അറിയില്ല, എന്നിട്ട് അങ്ങനെ അലഞ്ഞു നടക്കുകയാണ്. ആ വ അത് ആ വരരുചിയാണ് ഈ കിടക്കണത്, അദ്ദേഹമാണ് ഈ കുട്ടിയെ കല്യാണം കഴിക്കുക എന്ന് പറഞ്ഞു. അങ്ങനെ അവർ നേരം വെളുക്കാറായി, ഇനി പുലർ പുലരുന്നതിന് മുമ്പ് അവർക്ക് തിരിച്ചു പോകണം, ഞങ്ങളൊട്ടും താമസിക്കണില്ല, ഞങ്ങൾ പോവുകയാണേ എന്ന് പറഞ്ഞിട്ട് ആ വന്നത് വനദേവതമാർ അവരുടെ സ്ഥലത്തേക്ക് പോയി. ബുദ്ധിശാലിയാണ് വരരുചി. ദേവതമാർ ഈ പറഞ്ഞത് കേട്ടപ്പോൾ അദ്ദേഹത്തിന് ഒരുപാട് സന്തോഷമായി. എന്താണെന്ന് വെച്ചാൽ ഇത്രയും ദിവസം അലഞ്ഞു നടന്ന ഒരു കാര്യത്തിന് സമാധാനം കിട്ടിയിരിക്കുകയാണ്. അധപ്പതനം ആണ്, നാളെ മുതൽ ഇനി അങ്ങോട്ട് എവിടേക്കാണ് പോകേണ്ടതെന്ന് യാതൊരു അന്തവുമില്ലാതെ അങ്ങനെ വിഷാദിച്ചിരുന്ന ആൾക്ക് പിന്നെ ദാഹിച്ച് നടന്ന ഒരാൾക്ക് ഇറ്റു വെള്ളം കിട്ടിയതുപോലെയായി വരരുചിക്ക്. എന്താ ഉണ്ടായത്? ആ ഒരു വിഷാദവും അധപ്പതനത്തെക്കുറിച്ചുള്ള പേടിയും ഒക്കെ മാറി. അതെല്ലാം അതിനെല്ലാം ഒരു സമാധാനം കിട്ടി. അങ്ങനെ നേരം നല്ലോണം വെളുക്കുന്നതും കാത്ത് അങ്ങനെ കിടന്നു. നാൽപ്പത്തൊന്നാം ദിവസമായിട്ടും വരരുചിയെ കാണാനായിട്ട് മഹാരാജാവിന് വിക്രമാദിത്യന് വിഷമായി. വരരുചിയെ അങ്ങനെ അങ്ങോട്ട് പറഞ്ഞയച്ചില്ലേ, ഇനി ഇങ്ങോട്ട് ഉത്തരവില്ലാതെ ഇങ്ങോട്ട് വരണ്ട എന്നും പറഞ്ഞങ്ങോട്ട് പറഞ്ഞയച്ചില്ലേ.
അപ്പോൾ വരരുചി ഏറ്റവും വിദഗ്ധനും നല്ല സാമർഥ്യമുള്ളവനും അതുപോലെ എല്ലാ വിവരവുമുള്ള ആളാണ് എന്ന് എല്ലാവർക്കും ഒരു മതിപ്പുള്ളത് കൊണ്ട് ബാക്കിയുള്ള വിദ്വാൻമാർക്കെല്ലാം ഒരു വിഷമമുണ്ടായിരുന്നു. അപ്പോൾ ഈ വരരുചി പോയി കിട്ടിയല്ലോ എന്നുള്ള ഒരു സന്തോഷം ഇപ്പോൾ അവിടെയുള്ള വിദ്വാൻമാർക്കുണ്ട്. വരരുചി അവിടെ ഉള്ളത് കൊണ്ടാണ് ഞങ്ങളെ ഈ രാജാവ് വേണ്ട പോലെ ആദരിക്കാത്തത്. എല്ലാ ആദരവും എല്ലാം വരരുചിക്കാണ് കൊടുക്കണത് എന്ന് അവർക്കൊരു വിചാരമുണ്ടായിരുന്നു. അറിവിനനുസരിച്ചുള്ള ഇത് വരരുചിക്ക് ഭഗവാൻ രാജാവ് കൊടുക്കുന്നുണ്ട്, അത് ഇവർക്ക് പറ്റിയില്ല. അങ്ങനെ രാജാവ് വിഷമിച്ചിരിക്കുകയാണ്. വരരുചിയെ കാണാഞ്ഞിട്ട് രാജാവിനും ഭയങ്കര വിഷമമുണ്ട്. ഇനി ഇപ്പോൾ എന്താ ഉണ്ടായേ, വല്ല എവിടെയെങ്കിലും പോയിട്ട് പ്രാണത്യാഗം ചെയ്തോ ആവോ, രാജ്യം വിട്ടു പോയോ, എന്താ ഉണ്ടായേ? സർവശാസ്ത്ര വിശാരദനാണ്, വിശിഷ്ടനാണ് അദ്ദേഹം, എങ്ങനെയെങ്കിലും ചോദ്യത്തിന് ഉത്തരവും കൊണ്ട് വരാണ്ടിരിക്കില്ല എന്നൊക്കെ വിചാരിച്ചിങ്ങനെ ഇരിക്കുമ്പോൾ വരരുചി അങ്ങനെ കയറി വരണു. അതിവാ അത്യധികം സന്തോഷത്തോടെ അങ്ങനെ വരരുചി ചിരിച്ചിങ്ങനെ രാജാവ് ഇങ്ങനെ സഭയിലിങ്ങനെ ഇരിക്കുമ്പം വരരുചി കയറി ഇങ്ങനെ വരുന്നുണ്ട്, ചിരിച്ച് നല്ല സന്തോഷമായിട്ട് കയറി വരണു. അപ്പോൾ രാജാവിൻ്റെ വിഷമമൊക്കെ മാറി. മുഖം കണ്ടപ്പോൾ തന്നെ മനസ്സിലായി കാര്യം സാധിച്ചിട്ടാണ് വരണത് എന്ന് മനസ്സിലായി. എന്തായി, ചോദ്യത്തിന് ഉത്തരം കിട്ടിയോ എന്ന് ചോദിച്ചു വരരുചിയോട് മഹാരാജാവ്. അപ്പോൾ വരരുചി പറഞ്ഞു, ഈശ്വരകാരുണ്യം, ഗുരു ഗുരുക്കന്മാരുടെ കടാക്ഷം, അതുപോലെ മഹാരാജാവിൻ്റെയും കൂടെയുള്ള വിദ്വാൻമാരുടെയും ഒക്കെ അനുഗ്രഹം കൊണ്ട് എനിക്ക് ഇത് ഒരുവിധം മനസ്സിലായി എന്ന് പറയാം എന്ന് പറഞ്ഞു. അപ്പോൾ രാജാവ് ചോദിച്ചു, എന്നാൽ കേൾക്കട്ടെ, ഏതാ ആ വാക്യം എന്ന് ചോദിച്ചു. അപ്പോൾ വരരുചി രാമായണത്തിലെ ആ പ്രധാന ശ്ലോകമാണിപ്പോൾ ഈ രാമം ദശരഥം രാമം ദശരഥം വിദ്ധി മാം വിദ്ധി ജനകാത്മജാം അയോധ്യാമടവീം വിദ്ധി ഗച്ഛതാത യഥാസുഖം എന്നുള്ളത്. അത് രാമായണത്തിലെ ഏറ്റവും പ്രധാനമായിട്ടുള്ളൊരു വാക്യമാണ് എന്നാണ് പറയപ്പെടുന്നത്. അതിൻ്റെ അതിലെ ആ ഒരു ശ്ലോകത്തിൽ തന്നെ ഏറ്റവും പ്രധാനമായിട്ടുള്ള വാക്യം മാം വിദ്ധി ജനകാത്മജാം എന്നുള്ളതാണ്. അതിലെങ്ങനെയാണ് അതാണ് അർത്ഥം എന്താണെന്ന് വെച്ചാൽ, രാമം ദശരഥം വിദ്ധി, ശ്രീരാമനെ അച്ഛനെ പോലെ കരുതുക. മാം വിദ്ധി ജനകാത്മജാം എന്നുവെച്ചാൽ എന്നെപ്പോലെ ജനകാത്മജയെ സീതയെ വിചാരിക്കുക, സീതയെ അമ്മയെപ്പോലെ വിചാരിക്കുക എന്നാണ്. ലക്ഷ്മണൻ വനയാത്രയ്ക്ക് ശ്രീരാമൻ്റെ കൂടെ വനയാത്രയ്ക്ക് പുറപ്പെടുമ്പോൾ സുമിത്ര കൊടുക്കുന്ന ഉപദേശമാണ് ഇത് ലക്ഷ്മണന്. അയോധ്യാം അടവീം വിദ്ധി എന്ന് പറഞ്ഞാൽ അടവി കാന കാട് അയോധ്യ പോലെ കരുതാൻ. അതല്ലാതെ ശ്രീരാമനും ലക്ഷ്മണനും സീതയില്ലെങ്കിൽ അയോധ്യ കാട് പോലെ ആവും എന്നുള്ള ഒരു ഇതും വിദ്വാൻമാർ പറഞ്ഞു കേട്ടിട്ടുണ്ട്. പിന്നെ സുഖമായിട്ട് പോയി വരൂ മകനെ എന്ന് ആണ്. അതിൽ ഏറ്റവും പ്രധാനമായിട്ടുള്ള മാം വിദ്ധി ജനകാത്മജാം എന്നുള്ളതാണ് എന്ന് പറഞ്ഞു കൊടുത്തു. ഇത് കേട്ടപ്പോൾ സഭയിലുണ്ടായിരുന്നവരെല്ലാം ആ ശരിയാണ് ശരിയാണ് എന്ന് പറഞ്ഞു എല്ലാവരും സമ്മതിച്ചു. രാജാവിന് സന്തോഷമായി. എണീറ്റ് വരരുചിയുടെ കയ്യിൽ പിടിച്ച് ആ രാജാവിൻ്റെ സിംഹാസനത്തിൽ ഇരുത്തി, രാജാവിൻ്റെ കൂടെ ഇരുത്തി. പിന്നെ ഒരുപാട് ആഭരണങ്ങളും സ്വർണങ്ങളും രത്നങ്ങളും സമ്മാനമായിട്ട് കൊടുത്തു, ഒരുപാട് ധനം സമ്മാനമായിട്ട് കൊടുത്തു, സന്തോഷിപ്പിച്ചു. അങ്ങനെ രാജാവിൻ്റെ കൂടെ താമസിക്കുകയും താമസിപ്പിക്കുകയും ചെയ്തു. ഈ ശ്ലോകത്തിൻ്റെ അർത്ഥം ഒന്നുകൂടെ പറയാം. രാമം ദശരഥം വിദ്ധി എന്ന് പറയുമ്പോൾ, രാമം ദശരഥം വിദ്ധി എന്ന് പറഞ്ഞാൽ രാമനെ ദശരഥനെന്ന് അറിഞ്ഞാലും, പിന്നെ നിൻ്റെ ജ്യേഷ്ഠനായ രാമനെ അച്ഛനായ ദശരഥനെ പോലെ വിചാരിച്ചു കൊള്ളണം എന്ന്. അതേപോലെ ജനകാത്മജാം മാം വിദ്ധി ജനകാത്മജാം എന്ന് പറയുമ്പോൾ ജനകാത്മജയെ എന്നെപ്പോലെ കരുതണം എന്ന് വെച്ചാൽ ഞാൻ സൗമിത്ര അമ്മയാണല്ലോ, അമ്മയെ പോലെ അല്ല എന്നെപ്പോലെ കരുതണം, വിചാരിച്ചു കൊള്ളണം എന്ന്. അടവിയെ അയോധ്യയെപ്പോലെ വിചാരിക്കണം, അങ്ങനെ ഒരർത്ഥമുണ്ട്. അതല്ലാതെ രാമം ദശരഥം വിദ്ധി എന്ന് പറയുമ്പോൾ വേറൊരർത്ഥം രാമനെ ദശരഥൻ എന്നറിഞ്ഞാലും പക്ഷിവാഹനനായിരിക്കുന്ന മഹാവിഷ്ണു എന്ന് അറിഞ്ഞാലും എന്നൊരു അർത്ഥം. അതുപോലെ ജനകാത്മജാം മാം വിദ്ധി, ജന ജനകാത്മജയെ മാം മാം എന്ന് പറയുമ്പോൾ മഹാലക്ഷ്മി, മഹാലക്ഷ്മിയായിട്ട് അറിയണം. അതുപോലെ അയോധ്യാം അടവീം വിദ്ധി എന്ന് പറയുമ്പോൾ അയോധ്യയെ അത് അത് ഞാൻ പറഞ്ഞ അർത്ഥം, അയോധ്യയെ രാമൻ പോയാൽ പിന്നെ അയോധ്യ കാട് കാട് പോലെയാണ് എന്നും ഒരർത്ഥം. അല്ലയോ മകനെ, നീ സുഖമാവണ്ണം പോയി വന്നാലും എന്നാണ് സുമിത്ര ഈ ഒരു ശ്ലോകത്തിൽ ലക്ഷ്മണന് കൊടുക്കണ ഉപദേശം. ഇതിൻ്റെ ബാക്കി ഭാഗം അടുത്ത തവണ കേൾക്കാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.